ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ബ്രഹ്മാവിൻ്റെ സ്തുതി. അന്നേരമവിട നാലര നാഴിക നേരം നിന്നിതു പരനേകാത്മാവായ നാരായണൻ സകല ജഗന്മയനാകിയ സനാതനൻ ജഗതി നിറഞ്ഞൊരു വൈഷ്ണവ തേജസ്സൊടും നിന്നരുളുന്ന നേരം അംബുജാസനൻ തത്ര വന്നിതു വിമാനങ്ങൾ തോറും ദേവകളുമായി ഭക്തി കൈക്കൊണ്ടു പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കും നാഥ ജയ. അമ്പുതി മധ്യേ പള്ളി കൊള്ളുന്ന നാഥ ജയ. അംബുജത്തിങ്കൽ എന്നെ നിർമ്മിച്ച നാഥ ജയ. യുദ്ധത്തിനടുത്തൊരു മധുകൈടവന്മാരെ ബദ്ധരോഷേണ കൊന്നുമുട്ടിച്ച നാഥ ജയ. ദൈത്യന്മാരുടെ മഹാമേധസ്സുകൊണ്ടു തന്നെ ധാത്രീമണ്ഡലത്തെയും നിർമ്മിച്ച നാഥ ജയ. ധാത്രിയിൽ എന്നെ കൊണ്ട് സകല ജന്തുക്കളെ പേർത്തു നിർമ്മിച്ചൊരു പരമാത്മാവേ ജയ. കാലത്താൽ പ്രപഞ്ചസംഹാരം ചെയ്വതിനായി നീലലോഹിതനായും വാണിയിടും നാഥ ജയ. ഭൂപതി സത്യവ്രതാനുഗ്രഹത്തിന് മത്സ്യരൂപത്തെ പരിഗ്രഹിച്ചോരു രാഘവ ജയ. മന്ദരമുയർത്തുവാൻ കൂർമ്മമായി അവതരിച്ചിന്ദ്രാദി ദേവകളെ പാലിച്ച നാഥ ജയ. ഹിരണ്യാക്ഷനെ കൊല്ലുവാനാദിസൂകരമായി ധരണീ ദേവി തന്നെ രക്ഷിച്ച നാഥ ജയ. ഹിരണ്യകശിപുവാം അസുരേന്ദ്രനെ കൊല്ലുവാൻ നരസിംഹാകാരനായി ചമഞ്ഞ നാഥ ജയ. മൂന്നു ലോകവും മഹാബലിയോടർദ്ധിച്ചുടൻ മൂന്നടിയായളന്ന വാമനമൂർത്തേ ജയ. ധരണീന്ദ്രന്മാരായ ദുഷ്ടരെ വധിപ്പാനായി പരശുരാമനായി പിറന്ന നാഥ ജയ. രാവണൻ തന്നെ കൊൽവാൻ രാമനായി പിറന്നിപ്പോൾ ദേവകൾ തന്നെ പരിപാലിച്ച നാഥ ജയ. വസുദേവാത്മജനായി ഇനിമേൽ ബലനായി വസുധാഭാരം തീർക്കും രേവതീപതേ ജയ. ദേവകീ തനയനായി കൃഷ്ണനായി പിറന്നിനി സേവകന്മാർക്കു മുക്തി കൊടുക്കും നാഥ ജയ. ഖഡ്ഗവും ധരിച്ചിനി കലികാലാന്തത്തിങ്കൽ കൽക്കിയായി ദുഷ്ടവധം ചെയ്തിടും നാഥ ജയ. നിഷ്കളനായ തവ തത്വത്തെ നിരൂപിച്ചാൽ ഉൾക്കമലത്തിൽ അറിയാവതല്ലൊരുവർക്കും സദ്ഗതി അടുത്തവൻ ആചാര്യരൂപം കൈക്കൊണ്ടുൾക്കാമ്പിൽ നാനാഭേദഭ്രമവും തീരും വണ്ണം സത്യമായുള്ള വസ്തു കാണുന്നോരുപദേശം ഭക്തനാം ശിഷ്യൻ അറിയിച്ചാൽ കണ്ടിടാമത്രേ. സകല ശരീരികളുള്ളിലും ജീവാത്മാവായി സുഖബോധകമായ പരമാത്മാനം പരം അറിഞ്ഞു പുകഴ്ത്തുവാനില്ല വല്ലഭം വിശ്വം നിറഞ്ഞു മരുവീടും പുരുഷോത്തമ ജയ. ഇക്കാലം ദശരഥപുത്രനായ അയോധ്യയിൽ വിഖ്യാത കീർത്തിയ രാമനായ മാധവ ജയ. വിശ്വരക്ഷാർത്ഥം പിന്നെ ലക്ഷ്മണനോടും കൂടി വിശ്വാമിത്രന്റെ പിമ്പേ പോയ രാഘവ ജയ. കാടകം പുക്കശേഷം വിശ്വാമിത്രന്റെ ചൊല്ലാൽ താടക തന്നെ കൊല ചെയ്ത രാഘവ ജയ. വേഗേന സിദ്ധാശ്രമം പുക്ക് കൗശികനുടെ യാഗവും പരിപാലിച്ചിരുന്ന നാഥ ജയ. വിശ്വാമിത്രോക്ത്യ പുനരഹല്യാശാപം തീർത്ത് വിശ്വനായക ചാപം ഖണ്ഡിച്ച നാഥ ജയ. സീതാവല്ലഭനായി പോരുമ്പോൾ മധ്യേ മാർഗം പ്രീതനായി ഭാർഗവനെ ജയിച്ച രാമ ജയ. ജനകൻ അഭിഷേകത്തിനു ഭാവിച്ച നേരം ജനനി കൈകേയിയും മുടക്കിക്കളകയാൽ സീതയും അനുജനും താനുമായി വനം പുക്ക് മോദേന ചിത്രകൂടത്തിങ്കൽ മേവിന കാലം ഖേദിച്ചു താതൻ സ്വർഗം പുക്കാൻ എന്നതു കേട്ടു ഖേദിച്ചു ശേഷക്രിയ ചെയ്ത രാഘവ ജയ. ഭരതൻ തന്റെ ദുഃഖമടക്കി രാജ്യമെല്ലാം ഭരമേൽപ്പിച്ചു യാത്രയച്ചോരനന്തരം ദണ്ഡകാരണ്യം പൊക്കു ദുഷ്ടനാം വിരാധനെ ഖണ്ഡിച്ചു മുനികളെ വന്ദിച്ച നാഥ ജയ. താപസനായ സുതീക്ഷ്ണനെയും വന്ദിച്ചുടൻ ശോഭ തേടിയിടും അഗസ്ത്യാശ്രമം പുക്കശേഷം താപസോത്തമനാകും അഗസ്ത്യൻ കൊടുത്തൊരു ചാപവും ശരവും കൈക്കൊണ്ടുടൻ പുറപ്പെട്ട് ഗൗതമിയാകും നദി തന്നുടെ തീരത്തിങ്കൽ കൗതുകത്തോടു സുമിത്രാത്മജൻ ചമച്ചൊരു പർണശാലയിൽ ഭാര്യാ സോദര സമേതനായി ദണ്ഡമെന്നിയേ സുഖിച്ചിരുന്ന നാഥ ജയ. വന്നു കാമിച്ച രാത്രിഞ്ചരിയാം ശൂർപ്പണഖ തന്നെ മൂക്കുമുലച്ഛേദനം ചെയ്ത മൂലം ക്രുദ്ധനായി 14 സഹസ്രം പടയോടും യുദ്ധത്തിനടുത്തൊരു ഖരനെ കൊല ചെയ്തു പൊന്മാനായി വന്ന മാരീചാസുരനുടെ മുമ്പേ സമ്മോഹം പൂണ്ടുപോയ നേരത്തു ദശാനനൻ വൈദേഹി തന്നെ കട്ടുകൊണ്ടുപോയ അവസ്ഥകൾ ഖേദേന ജടായു ചൊന്നതിനെ കേട്ട ശേഷം മരിച്ച പക്ഷിക്കു ശേഷ ക്രിയകളും ചെയ്തു കരുത്തനായ കബന്ധനു സൽഗതി നൽകി. ശബരി തന്നെ കണ്ടുവരവും കൊടുത്തുടൻ സപതി പമ്പാതീരം പുക്കതി ശോകത്തോടും നടക്കും നേരം വായുപുത്രനെ കണ്ടുകിട്ടി. പടുത്വമോടും അവൻ സുഗ്രീവൻ തന്നെ കാട്ടി സഖ്യവും ചെയ്യിപ്പിച്ചു വാലിയെ വധം ചെയ്തു ദുഃഖേന ചാതുർമാസ്യമിരുന്ന നാഥ ജയ. നാലു ദിക്കിലും നാനാവാനരപ്രവരന്മാർ കാലേ പോയി അന്വേഷിക്ക ജാനകീ ദേവി തന്നെ അങ്കുലീയവും ഹനുമാനുടെ കയ്യിൽ നൽകി അംഗദാദികളോടും തെക്കോട്ടു നടകൊണ്ടാർ. പാതാളം തന്നിൽ സ്വയം പ്രഭയെ കണ്ടുകിട്ടി പ്രീതന്മാരായി ചെന്നു വാരിധീ തീരം പുക്കാർ. സമ്പാതി വാചാ സമുദ്രം കടപ്പാനായി വായുസംഭവൻ മഹേന്ദ്രത്തിൻ മുകളിൽ കരേറിനാൻ. വാരിധി ചാടിക്കടന്നാശു ലങ്കയിൽ ചെന്ന് താരിൽ മാതിനു തിരുവാഴിയും കൊടുത്തവൻ ചൂടാരത്നവും വാങ്ങിയിട്ട് ഉദ്യാനഭംഗം ചെയ്ത് പ്രൗഢതയോടുമുടൻ പോരിന്നു നേരിട്ടൊരു രക്ഷോവീരന്മാരെയും രാവണതനയനാം അക്ഷകുമാരനെയും കൊന്നു രാവണനാകും ദുഷ്ടനെ കണ്ടു വൃത്താന്തം പറഞ്ഞിട്ടു ലങ്ക ചുട്ടു പൊട്ടിച്ചു വാരാനിധിയും കടന്നുടൻ തുഷ്ടി പൂണ്ടങ്കദാദി വാനരന്മാരുമായി വന്നിഷ്ടമോടാശു കണ്ടേൻ ദേവിയെ എന്നു ചൊന്ന മാരുതി തന്നെ പിടിച്ചാശ്ലേഷം ചെയ്തു ഗാഢം വാരിജാക്ഷിയെ ചിന്തിച്ചിരുന്ന നാഥ ജയ. സുമുഹൂർത്തേന മഹാവാനരപ്പടയോടും സമരത്തിന് പുറപ്പെട്ട രാഘവ ജയ. ദക്ഷിണ സമുദ്രത്തിനുത്തര തീരം പുക്ക് രക്ഷോനാഥനും വിചാരം തുടങ്ങിനാനപ്പോൾ വന്നിങ്ങു കണ്ട വിഭീഷണനെ ലങ്കാനാഥനെന്നഭിഷേകം ചെയ്തു വാഴിച്ച നാഥ ജയ. വരുണൻ വഴി നൽകാത്തളവ് വില്ലും വാങ്ങി ശരവും തൊടുത്തപ്പോൾ അവനും ഭയപ്പെട്ടാൻ. നളനെ കൊണ്ടു ചിറ കെട്ടിച്ചു കൊള്ളുക ഞാൻ താൻ വഴിയും തരാമെന്ന് വരുണൻ ചൊന്ന നേരം രാമനാഥനെ പ്രതിഷ്ഠിച്ചനുഗ്രഹം വാങ്ങി താമസിയാതെ നളനിട്ടൊരു ചിറ തന്മേൽ മർക്കടപ്പടയോടും അക്കരെ കടന്നുടൻ രക്ഷോ നായകൻ തന്നെ കൊന്ന രാഘവ ജയ. അഗ്നിയിൽ മുഴുകി വന്നോരു ജാനകിയായ പത്നിയെ പരിഗ്രഹിച്ചോരു രാഘവ ജയ. സോദര നിശാചര വാനരപ്പടയുമായി വൈദേഹിയോടും കൂടെ പുഷ്പകം കരയേറി നന്ദിഗ്രാമത്തിങ്കൽ വന്നിറങ്ങി ഭരതനെ നന്ദിപ്പിച്ചാശ്ലേഷം ചെയ്തൊരു രാഘവ ജയ. താപസ നിശാചര വാനര വരരോടും താപങ്ങളകന്നൊരു സോദര വീരരോടും ഭൂദേവാദികളായ രാജ്യവാസികളോടും വൈദേഹിയോടും അയോധ്യാപുരം അകംപുക്ക് അഭിഷേകവും ചെയ്ത് ബന്ധുവർഗത്തോടും ചെന്നാഭിമോദേന രാജ്യം പാലിച്ച നാഥ ജയ. കുംഭസംഭവൻ പറഞ്ഞൻപോടി നിശാചര സംഭവമെല്ലാം അറിഞ്ഞോരു രാഘവ ജയ. മൈഥിലി തന്നെ അപവാദശങ്കയാകളഞ്ഞാതങ്കമുള്ളിൽ മറച്ചിരുന്ന നാഥ ജയ. സ്വർണം കൊണ്ടവൾ ഉടൽ നിർമ്മിച്ചു യാഗങ്ങളും ഒന്നൊന്നായി ചെയ്തു കീർത്തി പൊങ്ങിച്ച നാഥ ജയ. അമ്മമാരുടെ ശേഷക്രിയകളെല്ലാം ചെയ്ത് ധർമ്മദാനങ്ങൾ ചെയ്തു വസിച്ച നാഥ ജയ. വാൽമീകിയുടെ ശിഷ്യരാകുന്ന കുമാരന്മാർ സൗമ്യന്മാരായ കുശലവന്മാർ ഗാനം ചെയ്ത ചിത്രമാം രാമായണമാകിയ കാവ്യം കേട്ട് ചിത്തസന്തോഷം പൂണ്ടു വസിച്ച നാഥ ജയ. സത്യത്തെ രക്ഷിപ്പാനായി സൗമിത്രി തന്നെ ത്യജിച്ചെത്രയും ദുഃഖത്തോടെ വസിച്ച നാഥ ജയ. മൈഥിലീതനയന്മാരാകിയ കുശലവന്മാരെയും ഓരോ ദിശി വാഴിച്ച നാഥ ജയ. സോദരാമാത്യ നിശാചരവാനരരോടും സാദരമയോധ്യാവാസികളാം അവരോടും വന്നിക സരയൂതീരത്തിങ്കിൽ ഇത് കാലം നിന്നരുളുന്ന രാമ രാഘവ ജയ ജയ. നമസ്തേ രാമ രാമ നമസ്തേ സീതാപതേ നമസ്തേ രഘുപതേ രാവണാന്തക ഹരേ. നമസ്തേ നാരായണ നമസ്തേ ലക്ഷ്മീപതേ നമസ്തേ ഭുവനൈകനായക കൃപാനിധേ പരമാനന്ദമൂർത്തേ നമസ്തേ പരാത്മനേ പരബ്രഹ്മമേ പരംപുരുഷ നമോസ്തുതേ. ചതുരാനനനിധി സ്തുതി ചെയ്തോരു നേരം മധുരസ്ഫുടാക്ഷരമരുളി ചെയ്തു ദേവൻ. എന്നോട് കൂടിപ്പോരും ജനങ്ങൾക്കെല്ലാവർക്കും വിണ്ണവരുടെ ലോകം കൊടുത്തിടുക വേണം എന്നതു കേട്ടു വിധാതാവരുൾ ചെയ്തിടിനാൻ. വന്നിക സരയൂവിൽ മുഴുകിയിടുവിനെങ്കിൽ വാനരപ്രവരന്മാർ തങ്ങൾക്കു കാരണമാം വാനവരോടു ചെന്നു ചേർന്നിതു സമസ്തരും. മറ്റുള്ള ജനങ്ങളും അന്നേരം സരയൂവിൽ തെറ്റെന്നു മുഴുകിപ്പോയി ദിവ്യവേഷത്തെ പൂണ്ടാർ. പൂർവദേഹങ്ങളെല്ലാം ഉദകം തന്നിലാക്കി ദേവലോകവും പുക്കാർ. സമസ്ത ജനങ്ങളും വിഷ്ണുമൂർത്തിയും അനുജന്മാരോടൊരുമിച്ച് വിഷ്ണുലോകവും പുക്കാൻ അമരന്മാരുമായാർ.
മാനുഷർ നിശാചരർ പക്ഷികൾ മൃഗങ്ങളും വാനർ പിപീലിക ജാതികളാദിയെല്ലാം രാഘവസ്വാമിയുടെ കാരുണ്യമുണ്ടാകയാൽ നാഗലോകവും ബുക്ക് സൂക്ഷിച്ചിതെല്ലാവരും. ദേവകൾ സനകാദിമുനികൾ വിരിഞ്ചനും സേവിച്ചു ലക്ഷ്മീദേവി തന്നോടും ഭൂമിയോടും. യോഗേശനന്ദനാം പള്ളിതൽപ്പത്തിന്മേലെ യോഗനിദ്രയും പൂണ്ടു ഭഗവാൻ നാരായണൻ. രാമനാമത്തെ ജപിച്ചിടുന്ന ജനങ്ങളും രാമസായുജ്യം പ്രാപിച്ചിടുവോരെന്നു നൂനം. പാരിലുള്ള ജ്ഞാനികൾക്കറിവാൻ തക്കവണ്ണം ശ്രീരാമചരിതം ഞാനിങ്ങനെ ചൊല്ലിയിടിനേൻ. സജ്ജനമാനന്ദിച്ചു നൽകിയിടും അനുഗ്രഹം, ദുർജന ദുർഭാഷണം ബഹുമാനിച്ചിടേണ്ട. രാമചന്ദ്രസ്വാമിയൻ മാനസേ വസിക്കണം, ശ്രീമഹാലക്ഷ്മിയോടും അതിനു വന്ദിക്കുന്നേൻ. ഇങ്ങനെ പറഞ്ഞടങ്ങിടിനാൾ കിളിമകൾ തിങ്ങിന ഭക്തി പൂണ്ടു വസിച്ചാരെല്ലാരുമേ. അധ്യാത്മരാമായണം സമാപ്തം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരി ഓം തത്സത്. ജയ ഗുരു.